Praise the Lord. ക്രിസ്തു യേശുവിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ഒരു ദിവസം യേശു വഴിയിൽ കൂടി ഇങ്ങനെ നടന്നു പോകുമ്പോൾ കൂടെ ശിഷ്യന്മാരും ഉണ്ടായിരുന്നു. യേശു ശിഷ്യന്മാരോട് ചോദിക്കുകയാണ്, ഈ ജനം എന്നെക്കുറിച്ച് എന്താ പറയുന്നേ, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അപ്പൊ ശിഷ്യന്മാർ പലരും പറഞ്ഞു, യേശുവിനെ കുറിച്ച് അവർ പറയുന്നത് യേശു യോഹന്നാൻ സ്നാപകനാണ്. വേറെ ആൾ പറഞ്ഞു യേശു ഏലിയാ പ്രവാചകനാണെന്ന്. ചിലവർ പറഞ്ഞു പ്രവാചകന്മാരിൽ ഒരാളാണ് യേശു എന്ന് പറഞ്ഞു. ഓക്കെ, ജനങ്ങൾ പല അഭിപ്രായം എന്നെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ, നിങ്ങൾ എന്നെക്കുറിച്ച് എന്ത് പറയുന്നു എന്ന് ശിഷ്യന്മാരോട് ചോദിച്ചു. അപ്പോൾ ഇത് കേട്ട പത്രോസ് ഉത്തരം പറഞ്ഞു, യേശു ക്രിസ്തുവാണെന്ന് പറഞ്ഞു. യേശുവിന് മനസ്സിലായി പത്രോസ് പറഞ്ഞത് കറക്റ്റ് വെളിപ്പാടാണെന്ന്. പ്രിയമുള്ളവരെ, യേശു ക്രിസ്തുവിനെ കുറിച്ച് നിങ്ങളോട് ചോദിക്കുകയാണ്, ഈ വീഡിയോ കാണുന്ന പലരോടും ചോദിക്കുക, യേശു നിങ്ങൾക്കാരാണ്? യേശു ആരാണ്? ഒരു പക്ഷേ യേശുവിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, യേശുവിനെ കുറിച്ച് അനുഭവിച്ചറിഞ്ഞിട്ടുണ്ടാവും. വിശുദ്ധ ബൈബിളിൽ അനേക വ്യക്തികളുണ്ട്. ഒരു ദിവസം നമുക്ക് ഈ വ്യക്തികളുടെ അടുത്തേക്ക് ചെല്ലാം. ഒരാൾ താണ്ട് മരത്തിന്റെ ചോട്ടിലിരിക്കുക, അത്തിമരത്തിന്റെ ചോട്ടില്. നഥനയേലിനോട് ചോദിക്കുക, നഥനയേലെ, നിനക്ക് യേശുവിനെ കുറിച്ച് അറിയാമോ? അപ്പൊ നഥനയേല് പറയും, പിന്നെ എനിക്ക് യേശുവിനെ കുറിച്ച് അറിയാം. കാരണം ഞാൻ വിചാരിച്ചത് ഞാൻ ഈ മരത്തിന്റെ ചോട്ടിൽ വർഷങ്ങൾക്ക് മുമ്പ് ഇരുന്നതൊന്നും ആരും അറിഞ്ഞിട്ടില്ല, കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല എന്ന് ചിന്തിച്ചു. പക്ഷേ കറക്റ്റ് എന്നെക്കുറിച്ചുള്ളൊരു വെളിപ്പാട് അത്തിമരത്തിന്റെ ചോട്ടിൽ ഇരുന്നത് മുൻകൂട്ടി കണ്ടവനാണ് യേശു. എൻ്റെ രഹസ്യ ജീവിതവും എല്ലാം അറിഞ്ഞവനാണ് യേശു. ആ അത്തിമരത്തിന്റെ മുകളിലേക്കൊന്ന് നോക്കിക്കേ, അവിടെ ഒരാൾ ഇരിപ്പുണ്ട്. ആരറിയോ? സക്കായി. സക്കായോട് ചോദിക്കുക, സക്കായി, നിനക്ക് യേശുവിനെ കുറിച്ച് അറിയാമോ? എനിക്കറിയാം യേശു ആരാണെന്ന്. യേശു പാപമോചകനാ. കാരണം എൻ്റെ ജീവിതത്തില് ഒരുപാട് രഹസ്യ പാപങ്ങളുണ്ടായിരുന്നു. ഞാൻ ധനവാനായിരുന്നു, സത്യമാ. മറ്റുള്ളവരുടെ മുമ്പിലൊക്കെ പ്രശസ്തിയൊക്കെ ഉണ്ട് എനിക്ക്, എല്ലാം ഉണ്ട്, എല്ലാവരും അറിയപ്പെടുന്നൊക്കെയായിരുന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, എന്നിലെ പാപം മായ്ക്കാൻ ആർക്കും സാധിച്ചില്ല. എന്നെ ഒന്ന് അംഗീകരിച്ചത് യേശുവാണ്. എൻ്റെ പാപം മോചിച്ചത് യേശുവാണ്. യേശു എൻ്റെ രക്ഷകനാണെന്ന് സക്കായി പറഞ്ഞു. പിന്നെ അങ്ങനെ നടന്നു നീങ്ങുമ്പോൾ അവിടെ ഒരു കനാന്യ സ്ത്രീ ഇരിക്കുന്നത് കണ്ടു. ആ സ്ത്രീയോട് ചോദിച്ചു, അല്ല സഹോദരി, നിനക്ക് യേശു ആരാണെന്നറിയോ? എനിക്കറിയാം യേശു ആരാണെന്ന്. യേശുവിന് ജാതിയില്ല, കളറ് നോക്കത്തില്ല. യേശു ആരാണെന്ന് ചോദിച്ചാൽ എൻ്റെ വിശ്വാസം, എന്നിലെ വിശ്വാസം കൊണ്ട് യേശു എന്നെ രക്ഷിച്ചു, എന്നെ സൗഖ്യമാക്കി യേശു. അതെങ്ങനെ നിന്നെ സൗഖ്യമാക്കിയത്? ഞാനൊരു കനാന്യ സ്ത്രീയാണ്, പക്ഷേ യേശു എന്ത് ചെയ്തെന്നറിയാമോ?
എൻ്റെ വിശ്വാസം കണ്ടിട്ട് എന്നിൽ ഒത്തിരി ഭൂതമുണ്ടായിരുന്നു. പൈശാചികമായ ഉപദ്രവം നേരിട്ട ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ എൻ്റെ വിശ്വാസത്തിന്റെ ആഴമേറിയ വലിപ്പം കണ്ടിട്ട് യേശു എന്നെ സൗഖ്യമാക്കി. അപ്പൊ എനിക്ക് മനസ്സിലായി, യേശു എല്ലാവരെയും സ്നേഹിക്കുന്നു. കറുത്തവനെന്നോ വെളുത്തവനെന്നോ ഒന്നും വേർകൃത്യമില്ലാതെ ആര് യേശുവിനെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുമോ അവരിലേക്ക് യേശു വരുമെന്ന് എനിക്ക് ഉറപ്പായി. കുറെ കഴിഞ്ഞപ്പോൾ അവിടെ ഒരു കുറെ ആൾക്കൂട്ടം കാണുന്നു. ആ ആൾക്കൂട്ടത്തോട് ചോദിച്ചു, നിങ്ങൾക്ക് യേശുവിനെ കുറിച്ച് അറിയോ? പിന്നെ ഞങ്ങൾക്ക് യേശുവിനെ കുറിച്ച് അറിയാം. കാരണം യേശുവിൻ്റെ വായിൽ നിന്ന് വായ്മൊഴികൾ, തിരുവായ്മൊഴികൾ കേൾക്കാൻ ഞങ്ങൾ പോയി, യേശുവിൻ്റെ ഉപദേശങ്ങൾ കേൾക്കാൻ പോയി. 1, 2, 3 ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വിശന്നു. ഇത് തിരിച്ചറിഞ്ഞ യേശു എന്ത് ചെയ്തു അറിയോ? അപ്പവും മീനും വാഴ്ത്തി യേശു ഞങ്ങൾക്കെല്ലാം ഫുഡ് തന്നു. ഞങ്ങൾക്ക് വയറ് നിറച്ചു തന്നു. ഫുഡ് ബാക്കി വരെ ഉണ്ടായി. ഞങ്ങൾക്കറിയാം യേശു നമ്മുടെ വിശപ്പ് മാറ്റും, നമ്മുടെ ദാഹം മാറ്റും. ഞങ്ങൾക്കറിയാം യേശുവിൽ നിന്ന് ഉപദേശം മാത്രമല്ല, യേശു നമ്മളുടെ അവസ്ഥകളെല്ലാം അറിയുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ആ ആൾക്കൂട്ടം യേശുവിനെ കുറിച്ച് പറഞ്ഞു. പിന്നെയും അങ്ങനെ നടന്ന് നടന്ന് നീങ്ങുമ്പോൾ ഒരു കൂട്ടം യുവാക്കന്മാരെ കണ്ടു, യൂത്ത്. അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് യേശുവിനെ അറിയോ? പിന്നെ ഞങ്ങളുടെ നല്ല യൗവന പ്രായം, ആരോഗ്യമുള്ള പ്രായം, സത്യം പറഞ്ഞാ ഞങ്ങൾ ഈ മീൻ പിടിച്ചൊക്കെ നടന്നവരാ. അങ്ങനെ ഇരിക്കുമ്പോൾ കടൽ തീരത്തൂടെ പോകുമ്പോൾ ഞങ്ങൾ മീൻ പിടിക്കുന്നതും മീൻ പിടിച്ച് വല നന്നാക്കുകയും മീൻ പിടിക്കുകയൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ബോട്ടൊക്കെ സ്വന്തമായിട്ടുണ്ട്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു എന്താ പറയുക, ടേണിംഗ് പോയിന്റിലേക്ക് എത്തിയത് യേശു ഞങ്ങളുടെ ജീവിതത്തിൽ വന്നപ്പോഴായിരുന്നു. ആ യുവാക്കന്മാര് യേശുവിനെ കുറിച്ച് സാക്ഷ്യം പറഞ്ഞു. കുറച്ചങ്ങോട്ട് നടന്നു നീങ്ങുമ്പോൾ കുറച്ച് വിമൻസ് ഫെലോഷിപ്പിന്റെ ആൾക്കാരെ കണ്ടു. കുറച്ച് സഹോദരിമാരവിടെ കൂട്ടായിട്ട് നിൽക്കുന്നു. അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് യേശുവിനെ കുറിച്ച് അറിയാമോ? എനിക്കറിയാം യേശുവിനെ കുറിച്ച്. ഒരു സഹോദരി ചാടി കയറി പറഞ്ഞു, ഞങ്ങൾക്ക് യേശു ഭയങ്കരമാ, എന്നാച്ചാല് യേശുവിനെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റത്തില്ല. എനിക്ക് ഒരു സഹോദരൻ ഉണ്ടായിരുന്നു. ആ സഹോദരൻ മരിച്ചപ്പോ ഞങ്ങളുടെ പ്രതീക്ഷകളൊക്കെ അസ്തമിച്ചപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ യേശു വന്നു. യേശു വന്നിട്ട് എൻ്റെ സഹോദരനെ ഉയർപ്പിച്ചു എന്ന് ഒരു സഹോദരി ചാടിക്കേറി പറഞ്ഞു. യേശു ഞങ്ങൾക്ക് എല്ലാം എല്ലാം ആണെന്ന് പറഞ്ഞു. മറ്റൊരു സഹോദരി പറയാണ്, ഞാൻ വിധവയാ, എൻ്റെ വീട്ടിൽ സാമ്പത്തികമായി ഞാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ സ്വത്രാഴ്ച ഇട്ടത് എന്നിൽ നിന്നുള്ളതായിരുന്നു. ആ ഉള്ള സ്വത്രാഴ്ച ഞാൻ ഇട്ട് പോരുമ്പോൾ എൻ്റെ ഉള്ളിനെ യേശു കണ്ടിട്ട് ഞാൻ ഉള്ളതിട്ടത് യേശു തൃപ്തിയോടെ എന്നെ അനുഗ്രഹിച്ചു. അപ്പൊ എനിക്ക് മനസ്സിലായി, കൊടുക്കുന്നവനെയും എല്ലാവനെയും അനുഗ്രഹിക്കുന്നവനാണ് യേശു. യേശു തൃപ്തിയുള്ളവനാണ്. നമ്മുടെ ഉള്ളതിൽ നിന്ന് കൊടുക്കുക എന്നുള്ളതായിരുന്നു എന്ന് എൻ്റെ ജീവിതത്തിൽ കൂടെ എനിക്ക് മനസ്സിലായി. ഞാനൊരു വിധവയായിരുന്നു, എന്നെ ആരും കാണുന്നില്ല എന്നുള്ളൊരു വേദനയുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ജീവിതത്തിലെ ഇല്ലായ്മകളെ തിരിച്ചറിഞ്ഞത് യേശുവായിരുന്നു. അങ്ങനെ അനേകർക്ക് യേശുവിനെ കുറിച്ച് അനേക സാക്ഷ്യം പറയാനുണ്ടായിരുന്നു. അപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ കുറച്ച് സൺഡേ സ്കൂൾ കുഞ്ഞുങ്ങൾ നിൽക്കുന്നത് കണ്ടു. ആ മക്കളോട് ചോദിച്ചു, മക്കളെ നിങ്ങൾക്ക് യേശുപ്പച്ചനെ അറിയോ? പിന്നെ ഞങ്ങൾക്ക് യേശുപ്പച്ചൻ ആരായിരുന്നറിയോ?
ഒരു ദിവസം ഞങ്ങളുടെ പേരൻസ് യേശുപ്പച്ചൻ്റെ അടുത്തേക്ക് പ്രാർത്ഥിക്കാൻ കൊണ്ട് ചെന്നപ്പം യേശുവിൻ്റെ ശിഷ്യന്മാർ തടഞ്ഞു. പക്ഷെ യേശു പറഞ്ഞു, ആ കുഞ്ഞുങ്ങളെ ഇങ്ങ് കൊണ്ടുവാ എന്ന് പറഞ്ഞിട്ട് യേശുപ്പച്ചൻ ഞങ്ങളെ കൈവച്ച് പ്രാർത്ഥിച്ചു. ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹം. യേശുപ്പച്ചൻ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. പ്രിയമുള്ളവരെ, വിശുദ്ധ ബൈബിളിൽ പലരും യേശുവിനെ പല രീതിയിൽ അനുഭവിച്ചറിഞ്ഞു. അപ്പൊ ഇതിൽ കൂടെയൊക്കെ മനസ്സിലാവുന്നത് യേശു രക്ഷകൻ, പാപമോചകൻ, നമ്മുടെ വീണ്ടെടുപ്പുകാരൻ, സൗഖ്യദായകൻ, എല്ലാം എല്ലാം നമ്മുടെ എല്ലാ അവസ്ഥകളെ അറിയുന്നു. നമ്മുടെ സാമ്പത്തികമായ വിഷയങ്ങൾക്ക്, നമ്മുടെ ജീവിതത്തിന്റെ പോരായ്മകളെ, കുറവുകളെ, ബലഹീനതകളെ എല്ലാം തിരിച്ചറിയുന്നവനാണ് യേശു. ഓരോ വ്യക്തികളെയും വിളിച്ചാൽ അവർക്കെല്ലാം പറയാനുണ്ടാവും. ഇതിലെ ചുരുക്കം വ്യക്തികളെയാണ് നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തി. ഇതുപോലെ വിശുദ്ധ ബൈബിളിൽ യേശുവിനെ അനുഭവിച്ചറിഞ്ഞ അനേക വ്യക്തികളുണ്ട്. ഇത് ഈ വീഡിയോ കാണുന്നവരിലും യേശുവിനെ കുറിച്ച് അനുഭവിച്ചറിഞ്ഞവരുണ്ടാവും. പലർക്കും യേശു ആരാണെന്ന് അനുഭവിച്ചറിഞ്ഞവരുണ്ട്. എന്നാൽ ഇതുവരെ യേശു ആരാന്ന് അറിയാത്തവരോട് പറയാനുള്ളത്, നിങ്ങളുടെ ജീവിതത്തിന്റെ സ്ഥിതികളെ മാറ്റാൻ യേശുവിന് കഴിയും. എന്താണോ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ യേശുവിങ്കിലേക്ക് സമർപ്പിക്കുക. യേശുവിനോട് പറയുക, എൻ്റെ ജീവിതത്തിന്റെ പോരായ്മകളെ, എൻ്റെ കുറവുകളെ മാറ്റണമേ, എൻ്റെ വീടിൻ്റെ സ്ഥിതി മാറ്റണമേ, എൻ്റെ പാപം മോചിക്കണമേ, എൻ്റെ ഭാരം മാറ്റണമേ. യേശുവിനോട് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ ദൈവം തൻ്റെ പുത്രനെ ഈ ഭൂമിയിലേക്ക് അയച്ചത് നമുക്ക് നല്ലൊരു രക്ഷകനെയാണ്. ആ രക്ഷകനെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.